ഒത്തിരി ഒത്തിരി സ്വപ്നത്തിൻ്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ ഇന്നത്തെ പ്രൊമോയിൽ ആദ്യം തന്നെ കാണിക്കുന്നത് നമ്മുടെ വർഷയെ ചന്ദ്രദാസ് വിളിക്കുന്നുണ്ട്. കൂടെ രാഘവൻ രണ്ടാനച്ഛനും ഉണ്ട്. ചന്ദ്രദാസിൻ്റെ നമ്പറിൽ നിന്ന് കോള് വന്നതും വർഷ ആകെ പേടിക്കുന്നു. ഇവളുടെ പേടി കണ്ട് കാര്യം തിരക്കുമ്പോൾ കൂട്ടുകാരികളോട് പറയുന്നുണ്ട്, ഇതുപോലെ ചന്ദ്രദാസാണ് വിളിച്ചത്. അപ്പം നമ്മുടെ ശിവനന്ദയ്ക്കും അബിക്കും അഞ്ജുവിനും ഒരു പ്ലാൻ തോന്നുന്നു, അയാളെ ഇങ്ങനെ വെറുതെ വിട്ടാൽ പറ്റത്തില്ല, അയാളെ ഒന്ന് കളിപ്പിച്ചാലോ എന്ന്. വർഷയുടെ ഫോണിൽ നിന്ന് തന്നെ ചന്ദ്രദാസിനെ വീണ്ടും വിളിക്കുന്നു. ഇത്രയും ഭാഗ്യം കെട്ട ഒരു പെണ്ണിനെ എന്തിനാണ് സാറ് കല്യാണം കഴിക്കുന്നത്? ആ സമയത്താണെങ്കിൽ അഞ്ജു ചായ ചായ എന്നൊക്കെ വിളിച്ചോണ്ട് നടക്കുന്നു. അത് കേട്ട് രണ്ടാനച്ഛൻ പറയുന്നു, ഇത് ബോംബെയാ ഉറപ്പിച്ച്. എത്ര ശാപം കിട്ടിയ പെണ്ണാണെന്ന് പറഞ്ഞാലും ചന്ദ്രദാസിന് വർഷയെ വിടാൻ താല്പര്യമില്ല. നൈസായിട്ട് സ്ഥലം എവിടാണെന്ന് അറിയാൻ നോക്കുന്നു. അഞ്ജുവും വർഷയും ശിവനന്ദയൊക്കെയല്ലേ, അവർ പറഞ്ഞു കൊടുക്കുവോ? അവരും അയാളെ കളിപ്പിച്ച് കോള് കട്ട് ചെയ്യുന്നു. അതേസമയം നമ്മുടെ സി ഐ ഡിമാർ വർഷയാണ് രാഹുലിൻ്റെ കാമുകി എന്ന് പറഞ്ഞ് തെറ്റിദ്ധരിച്ച് വർഷയുടെ ഒരു ഫോട്ടോ ഹരിതയ്ക്ക് കൊണ്ടുവന്ന് കാണിച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു. എങ്കിലും അവന്മാർ പറഞ്ഞത് മാത്രം വിശ്വസിക്കേണ്ട, രാഹുലിൻ്റെ പിന്നാലെ പോയി അത് തന്നെയാണോ കാമുകി എന്ന് ഉറപ്പിക്കാൻ വേണ്ടി പോയ ഹരിത കാണുന്നത് രാഹുൽ വർഷയുടെ സ്കൂട്ടി കയറി ആ വസുന്ധര മേഡത്തിൻ്റെ വീട്ടിലേക്ക് ചെല്ലുന്നതാണ്. ഹൗസ് ഓണർ ഒരു പുരുഷ വിരോധി ആയതുകൊണ്ട് മാത്രം രാഹുലിനകത്തേക്ക് പ്രവേശനം കിട്ടാഞ്ഞത്, അല്ലാതെ അവർ തങ്ങളെ മീറ്റ് ചെയ്യാൻ വാടക വീട്ടിലേക്ക് വിളിച്ചുകൊണ്ട് പോയതാണെന്നൊക്കെ തെറ്റിദ്ധരിച്ച് ഹരിത ഭയങ്കര കലിപ്പിച്ച് വന്ന് വിക്രമനോട് രാഹുൽ സ്നേഹിക്കുന്ന പെൺകുട്ടിയുടെ ഫോട്ടോയെന്നും പറഞ്ഞ് വർഷയുടെ ഫോട്ടോ കാണിച്ചു കൊടുക്കുന്നു. അങ്കിള് പറ, എന്നെക്കായും എന്ത് ക്വാളിറ്റിയാണ് ഇവക്കുള്ളത്? ഒന്നുമില്ല, കണ്ടാലേ അറിഞ്ഞൂടെ ദരിദ്രവാസിയാണെന്ന്. അമ്പനാട്ട വിക്രമന്റെ ശത്രുവാണ് വസുന്ധരയെന്നറിഞ്ഞ് ഹരിത പറഞ്ഞു കൊടുക്കുന്നു. മനഃപൂർവ്വം രാഹുലിനെ അവരോടൊപ്പം ചേർത്ത് അങ്കിളിനോട് പ്രതികാരം ചെയ്യാനാണ് ആ വസുന്ധരയുടെ പ്ലാൻ. അല്ലെങ്കിൽ പിന്നെ വയനാട്ടിൽ കിടന്ന അവളെ എന്തിനാ കൊച്ചിയിലേക്ക് വിളിച്ചു വരുത്തിയത്? വിക്രമനാണെങ്കിൽ ഒരു മന്ത്രിയല്ലേ, നേരിട്ട് എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അയാളുടെ രാഷ്ട്രീയ ഭാവിയെ അത് ബാധിക്കുമെന്ന് നന്നായിട്ട് അറിയാവുന്നത് കൊണ്ട് ഹരിതയെ ഉപദേശിക്കുന്നു, നേരിട്ട് നീ ഒന്നിനും പുറപ്പെടരുത്, കാര്യം നന്നായിട്ട് ആലോചിച്ച് മാത്രമേ എന്തും ചെയ്യാവൂ. എൻ്റെ രാഹുലിൻ്റെ സ്കൂട്ടി കയറി അവള് കയ്യും കാലും ഇല്ലാതെ വയനാട്ടിലേക്ക് തിരിച്ചു പോകും, അല്ലെങ്കിൽ ഞാൻ പോക്കും. എന്തായാലും അങ്കിളിൻ്റെ ആ ഒരു അഭ്യർത്ഥന ഞാൻ മാനിച്ചിരിക്കുന്നു. നേരിട്ട് ഞാൻ ഒന്നിനും ഇടപെടത്തില്ല, ക്ലൈമാക്സിന് മാത്രമേ നേരിട്ട് ഇടപെടൂ എന്ന് പറഞ്ഞ് സി ഐ ഡിമാരെ കൊണ്ട് കുറച്ച് വാടക ഗുണ്ടകളെ ഏർപ്പെടുത്തി വർഷയെ ആക്രമിക്കാനായിട്ട് പറഞ്ഞു വിടുന്നുണ്ട്. ഇന്ന് തന്നെ അവളെ പൊക്കി മേഡത്തിൻ്റെ മുമ്പിൽ എത്തിക്കണമെന്ന് പറഞ്ഞ് അവന്മാരെ പറഞ്ഞു വിടുന്നു. അതേസമയം നമ്മുടെ അഞ്ജുവും വർഷയും ഒരു സ്കൂട്ടിയിലും അബിയും ശിവനന്ദയും മറ്റൊരു സ്കൂട്ടിയിലും പോകുന്നു യാത്ര പറഞ്ഞ്. വർഷയ്ക്കാണെങ്കിൽ നന്നായിട്ട് സ്കൂട്ടി ഓടിക്കാൻ ബാലൻസ് ഇല്ലാത്തതുകൊണ്ട് അഞ്ജു പഠിപ്പിക്കാനാണ് കൂടെ പോകുന്നത്. അതിനിടയ്ക്ക് ശിവനന്ദയാണെങ്കിൽ വഴിയരികിൽ പോകുന്ന ഒരു പെൺകുട്ടിയുടെ മേലേക്ക് സ്കൂട്ടി തട്ടിക്കുന്നു. അതിനെ തുടർന്ന് പ്രശ്നമാകുന്നു. അതിനിടയ്ക്ക് അഞ്ജു ആണെങ്കിൽ വർഷയ്ക്ക് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തതിന് ശേഷം ഒറ്റയ്ക്ക് സ്കൂട്ടി ഡ്രൈവ് ചെയ്യാനായിട്ട് പറഞ്ഞു വിടുന്ന സമയത്താണ് ഹരിതയുടെ ഗുണ്ടകൾ വർഷയെ തടഞ്ഞു നിർത്തി തട്ടിക്കൊണ്ടുപോകാൻ നോക്കുന്നത്.
ആ കറക്റ്റ് ടൈമിന് നായകൻ എത്തുന്നുണ്ട് വിവേക്. യു എസിൽ പോയപ്പോൾ പോലും നാട്ടിലെ ഒരു പെൺകുട്ടിയെ സായിപ്പ് ഉപദ്രവിക്കുന്നത് കണ്ട് അയാളെ പഞ്ഞിക്കിട്ടേൻ്റെ പേരിനാണ് ഇനി ഒരു വിദേശ രാജ്യത്തും പോകാൻ പറ്റാത്ത രൂപത്തിൽ അവിടുന്ന് പ്രശ്നമായി തിരികെ വരുന്നത്. ഇവിടേക്ക് വന്നപ്പം വർഷയെ കുറെ ഗുണ്ടകൾ ആക്രമിക്കുന്നത് കണ്ട് അവരുടെ കയ്യിൽ നിന്നും വർഷയെ രക്ഷിച്ച് താഴെ വീഴാൻ പോയ വർഷയെ സിനിമാറ്റിക് സ്റ്റൈലിൽ താങ്ങി പിടിച്ചു നിൽക്കുന്നതും കാണിച്ചുകൊണ്ടാണ് പ്രൊമോ അവസാനിക്കുന്നത്. അപ്പം വർഷയുടെ നായകൻ വിവേക് ആയിരിക്കുമോ? കാത്തിരിക്കാം. റിവ്യൂ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ.